Welcome back to Thermal Family. ഇന്നൊരു dinner outing ആണ്. Christmas ഇൻ്റെ അന്നാണിത് കേട്ടോ. നമ്മുടെ മലയാളി food കഴിക്കാന്ന് വെച്ചിട്ട് ഗുഡ്ഗാവിൽ വന്നിരിക്കുവാണ്. ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ള നമ്മുടെ മലബാർ ഹോട്ടലിലാണ്. നമ്മുടെ എല്ലാ ഫുഡും അവിടെ കിട്ടുമല്ലോ. ഒരു Christmas ഡിന്നറിനായിട്ട് വന്നതാണ്. കഴിക്കാൻ ആഗ്രഹം തോന്നിയതൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ കപ്പയാണ്, കൂടെ മീൻകറിയും, രാക്കെ parotta, beef coconut dry fry, vegetable kurma, Ankit ഒരു ഡക്ക് റോസ്റ്റും. അവനും കൂടെ കഴിക്കാൻ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ മീൻകറി ഇതാണ്, ട്യൂണയാണ് നമ്മുടെ ചൂര, കപ്പ, ബീഫ്, ഇത് ഡക്ക് റോസ്റ്റാണ്, പിന്നെ വെജിറ്റബിൾ സ്റ്റൂ, കൂടെ പൊറോട്ടയുണ്ട്. ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് മലയാളി കടയിൽ നിന്ന് നമ്മൾ സാധാരണ വാങ്ങുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കേക്ക് വാങ്ങി, Christmas ആണല്ലോ. പിന്നെ അല്ലാതെ ചുക്ക് കാപ്പി വാങ്ങിയിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ നല്ല സുഖമാണ്. പിന്നെ അല്ലാതെ കുറച്ച് നമ്മുടെ മലയാളി മസാലക്കൂട്ടുകളും വാങ്ങി. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴി ഒരു എലാൻ എന്ന് പറയുന്ന ഒരു മോള്, എനിക്ക് തോന്നുന്നു അത് ഇനാഗ്രേറ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഇതിന് മുന്നേ ഒന്നും അതങ്ങനെ കണ്ടിട്ടില്ല. Christmas ഇൻ്റെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ എന്തായാലും അവിടെ ഇറങ്ങി. ഹങ്കുവിനെ Christmas ഉം ഒക്കെ ഒന്ന് കാണിക്കാമല്ലോ. ലേറ്റായി കുറച്ച്. ഡെക്കറേഷൻസും ലൈറ്റിങ്സും ഒക്കെ ഒത്തിരി നല്ലായിരുന്നു. ഒരു Christmas ട്രീയും പിന്നെ കുറേ സ്റ്റാർസും ഒരു സാന്റാ ക്ലോസും അവിടെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൻഡിയേഴ്സ്, പിന്നെ Christmas ട്രീയുടെ അകത്ത് കുറേ ഗിഫ്റ്റുകൾ, നമ്മുടെ സ്നോയെ പോലത്തെ കുറേ പഞ്ഞി ഒക്കെ ഇട്ടിട്ട് സ്നോ ഒക്കെ പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു.
We wish you a merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. Now bring us some figgy pudding. Now bring us some figgy pudding.
കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ പോസ്റ്റ് ചെയ്തെടുത്തു. അങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
Here, the tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. For we all like figgy pudding. For we all like figgy pudding. For we all like figgy pudding. So bring it out here. The tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year. We won't go until we get some.
നല്ലൊരു സ്നോമാനെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിന്റെ മുകളിലോട്ട് ഹോട്ടലാണ്, പക്ഷെ അത് തുടങ്ങിയിട്ടില്ല. താഴെ കുറേ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ബിക്കാനേർ, കോസ്റ്റ കോഫി, പിസ്സ ഹട്ട്, അങ്ങനെയുള്ള കുറച്ച് കടകളെ അവിടെ നിലവിലുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇനി മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളവിടെയൊക്കെ കുറേ ചുറ്റി നടന്ന് കണ്ടു. പിന്നെ ഐസ്ക്രീമും കോഫിയും അങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങി കഴിക്കുകയും ചെയ്തു.
To you and your kin. We wish you a Merry Christmas and a Happy New Year.
പിന്നെ കുറച്ച് മാറി കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സമയം ഞങ്ങൾ 9:30 കഴിഞ്ഞു അവിടെ എത്തിയപ്പോൾ. സമയം വൈകിയോണ്ട് അതൊക്കെ ആ സ്റ്റോളുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിനി വീട്ടിലേക്കാണ്. ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.